പൊക്കി പൊക്കി. ഇപ്പം പയ്യെ പയ്യെ അനങ്ങി തുടങ്ങിയെല്ലാം. ഉണ്ടോ, വലിയ പേടിയൊന്നുമില്ല ഒന്നിനും. എന്നാ ഒരു വ്യൂ പോയിന്റാന്ന് നോക്കി. കിട്ടില്ല വ്യൂ പോയിന്റ് അല്ലേ ഉണ്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ എന്നുള്ളത് പെരിയാർ കടുവാ സങ്കേതത്തിലാണ്. ടൈഗർ ട്രെയിൽ 2 നൈറ്റ് പ്രോഗ്രാമാണ്. ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ച അവസാനിക്കുന്ന ഒരു 2 നൈറ്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. കാടിനുള്ളിൽ താമസിച്ച് 2 ദിവസം താമസിച്ച്, അതായത് 3 പകലും 2 രാത്രിയും കാടിനുള്ളിൽ താമസിച്ച് പല പല ഡയറക്ഷനിലേക്ക് ട്രക്കിംഗ് പോകുന്ന രീതിയാണ് ടൈഗർ ട്രെയിൽ ക്യാമ്പ്. പെരിയാർ കടുവാ സങ്കേതത്തിലെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാം 2 നൈറ്റ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Friends, good morning. അതിരാവിലെ നമ്മളിത് ക്യാമ്പിൽ നിന്നും എഴുന്നേറ്റിട്ടോ. രാത്രി ഫുള്ള് ഇവിടെ ആനകളായിരുന്നു. ക്യാമ്പിൽ ഫുള്ള് ആനകളാണ്. എന്നിട്ട് ഈ വഴി അങ്ങ് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം വെള്ളം കയറി കൊണ്ട് ഇവിടെ എല്ലാ ആനകൾക്കും നിറയെ വെള്ളമാട്ടോ. ഇതിൽ നീന്തിയാണ് നിങ്ങൾ പോയത്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ മഞ്ഞ് കണങ്ങൾ അടിച്ചത് സൂര്യൻ ഈ ഗോൾഡൻ ലൈറ്റ് കണ്ടോ, പയ്യെ കയറി വരുന്ന കാഴ്ച കണ്ടോ. ഇത് ഭംഗിയാന്ന് നോക്കി, നല്ല സൂപ്പർ ക്ലൈമറ്റ് വരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട്, എന്നാൽ ഓവർ തണുപ്പല്ല, നല്ല AC climate. രാത്രിയായപ്പോഴത്തേക്കും ശരിക്കും പുതച്ച് മൂടി കിടക്കേണ്ട വന്നു, അങ്ങനത്തെ ഒരു ക്ലൈമറ്റായിരുന്നു. രാവിലത്തെ ട്രക്കിങ്ങിന് പോകാൻ എല്ലാവരും തന്നെ റെഡിയായിട്ടോ.
ടൈഗർ ട്രെയിൽ ക്യാമ്പിൻ്റെ ഒരു പാർട്ട് 1 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച കൊണ്ട് പണ്ടത്തെ ഉണ്ടായിരുന്നു.
ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇപ്പോൾ പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ.
നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല. കാരണം നൈറ്റ് ഒരു
ക്യാമ്പിലേക്ക് വന്ന ആനക്കൂട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ ആയിട്ടുള്ളൊരു കിടിലം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാതിരാത്രിയിൽ നമ്മുടെ ക്യാമ്പിലേക്ക് വന്ന 4-5 ആനകളുടെ കാഴ്ചകളുള്ളൊരു വീഡിയോ ഉണ്ട് ഇതിനു മുമ്പ്.
സാധനത്തെ പോലും കിട്ടാത്ത ഒട്ടും പ്രതീക്ഷിക്കാതെ രാത്രിയിലാണ് വിളിച്ചു നിൽക്കുന്നൊരു കാഴ്ച.
അതിനുശേഷം രണ്ടാമത്തെ ദിവസത്തെ ട്രക്കിംഗ് കാഴ്ചകളാണ് ഇന്നത്തെ.
ഒരെണ്ണം താഴോട്ടിറങ്ങുന്നുണ്ട്. ആ അതേ വരണം.
അങ്ങനെ രാവിലത്തെ ട്രക്കിങ് നമ്മൾ ആരംഭിക്കാൻ പോവാ കേട്ടോ. കിളികളൊക്കെ പുറകിൽ ആക്റ്റീവായിട്ടുണ്ട് കണ്ടോ. എന്ത് ഭംഗിയാണ് നമ്മുടെ ക്യാമ്പ് കാണാൻ നോക്കി. എല്ലാവരും റെഡിയായി. അതുകൊണ്ട് നമ്മുടെ ക്യാമ്പിങ് ആരംഭിക്കുക കേട്ടോ. അതെ, അഖിൽദാസ് സാറുണ്ട്, സുന്ദറുണ്ട്, 3 ഗസ്റ്റുകളുണ്ട്. രണ്ടുപേര് വരുന്നില്ല. ചങ്ങാടെന്ന് പറഞ്ഞ കവളപ്പാറ ടോപ്പിലേക്കാണ് ഇന്നത്തെ യാത്ര. പെരിയാറിൻ്റെ ഭംഗി ഇതൊക്കെയാണ്. എന്ത് സുഖം വന്നല്ലോ രാവിലെ എണീറ്റ്. വെയിൽ വയ്യ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം മഞ്ഞുണ്ടായിരുന്നുകൊണ്ട് വെള്ളമുണ്ട് എല്ലാം. ചങ്ങാടം കഴിഞ്ഞിപ്പുറം കയറി നമ്മൾ വീണ്ടും കാടിനുള്ളിലൂടെ നടക്കും കേട്ടോ. പക്ഷികളെല്ലാം ആക്റ്റീവായിട്ടുണ്ട്. കിളികളുടെ ശബ്ദങ്ങൾ ഫുൾ നല്ല വൈബാണ്. രാവിലെ നല്ല ഇങ്ങനെ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട് നടക്കാനായിട്ട് നല്ല ക്ലൈമറ്റും. രാവിലത്തെ ട്രക്കിങ്ങിൽ ആദ്യം തന്നെ കാട്ടുപോത്തുകൾ കേട്ടോ. നമ്മൾ അകലെ തന്നെ കണ്ടു. ഇച്ചിരി അകലെ വെച്ചങ്ങ് എടുക്കുകയാണ്, അല്ലെങ്കിൽ ചെല്ലുമ്പോഴത്തേക്കും കയറി മാറും നിങ്ങൾ. നമുക്ക് കാട്ടുപോത്തുകളെ കിട്ടിട്ടോ. തൊട്ടടുത്ത് വന്ന് കിട്ടി, മാറിപ്പോയില്ല നിങ്ങൾ. ഭംഗിയെ നോക്കി, എന്തൂരമാ നോക്കി. വലിയൊരു ഗ്രൂപ്പാണേ. ഞങ്ങൾക്ക് ആ വഴി തന്നെയാണ് അങ്ങോട്ട് കടന്നു പോകേണ്ടത്. എല്ലാം ഞങ്ങളെ നോക്കി നിൽക്കുക കേട്ടോ.
അവരെല്ലാവരും അതിൻ്റെ അടുത്തേക്ക് പോകട്ടോ, നോക്കി നിൽക്കുക അതുങ്ങൾ. ഇങ്ങനെ അഡ്വഞ്ചറായിട്ടുള്ള പ്രോഗ്രാം കേട്ടതാ. വലിയ പേടിയുള്ള പോത്തും കൂട്ടമൊന്നും അല്ലാതെ ആണെങ്കിൽ പണ്ടേ നേരത്തെ ഓട്ടം കഴിച്ചാന് ആണല്ലോ. ഇപ്പം പയ്യെ പയ്യെ അനങ്ങി തുടങ്ങിയെല്ലാം ഉണ്ടോ. വലിയ പേടിയൊന്നുമില്ല ഒന്നിനും. രാന്നോടി എന്ത് ഭംഗിയാന്ന് നോക്കി. ഇപ്പം മച്ചാൻമാടത്തിൻ്റെ അവിടെ എത്തി നമ്മൾ. മിക്കവാറും കടുവകളെ സ്പോട്ട് ചെയ്യുന്നൊരു സ്ഥലം അത്. ലാസ്റ്റ് വീക്കും ബോട്ടുകാരും വൺ നൈറ്റിന് വന്ന ഗസ്റ്റുകളും കണ്ടത് ഇവിടെ വെച്ചാണ്. കവളപ്പാറ കണ്ടത്തിലെത്തി. ഇതൊന്നും ഒരു സാധനം പോലും ഇല്ല. ടൈഗറിൻ്റെ മൂവ്മെൻറ്റ് നല്ലപോലെയുണ്ട്. പ്രസൻസ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് കാട്ടുപോത്തുകൾ പോലും കാണാത്ത. നമ്മളിനി കയറ്റമാണ്, ചുറ്റുകാടുമാണ്, അതും കുറ്റിക്കാടുകൾ.
ഇത് ഭംഗിയെന്നറിയാം ഈ ടോപ്പിലേക്ക് വന്നാൽ കുറേ കൂടെ മുകളിലോട്ട് കയറാനുണ്ട് നമുക്ക്. പക്ഷേ ഈ ഭാഗങ്ങളിലൊന്നും ഒരു സാധനം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ ടൈഗറിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉള്ള അനുസരിച്ചാവും മിക്കവാറും ഈ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് പോയേക്കണേ. കാരണം താഴെ ആനയില്ല. കാരണം കവളപ്പാറ കണ്ടത്തിലൊക്കെ ഒരുപാട് പോത്തും കൂട്ടം കാണുന്നതാണ്. മച്ചാൻ എത്തുന്നതിന് മുമ്പൊരു കുറച്ച് പോത്തും കൂട്ടങ്ങൾ കിട്ടിയായിരുന്നു. വൻതേൻ കൂട് കൂട്ടിയിരിക്കുന്നുണ്ടോ. ഇതുപോലെ ഈ എലഫന്റ് ഗ്രാസ് മൂടി കിടക്കും കേട്ടോ. ആന നിന്നാൽ പോലും അറിയില്ല, അതുപോലെ പൊങ്ങിയിട്ടുണ്ട്. ആന നിന്നാൽ ആനയുടെ മുതുകേ കാണുള്ളൂ. ഇവിടെയാണെങ്കിൽ നല്ലപോലെ കരടി മാന്തിയിട്ടുമുണ്ട്. പോത്ത്, കരടി, കടുവ, പുലികളൊന്നും നിന്നാൽ നമ്മളറിയില്ല. അങ്ങനെ ടോപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ എത്തിയിട്ടോ. ഈ പോയിന്റിലാണ് താഴ്വശത്ത് മുല്ലപ്പെരിയാർ ഡാം കാണുന്നത്. പക്ഷെ നമുക്കത് കാണിക്കാനുള്ള അനുവാദമില്ല. ഡാമിനെ നമുക്ക് അതിൻ്റെ അകലെ ഒരു ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് റെസ്ട്രിക്റ്റഡ് ആണ് പക്ഷേ അതെല്ലാം. പക്ഷേ വ്യൂ പോയിൻ്റ് അടിപൊളിയാണ്. എന്നാ ഒരു വ്യൂ പോയിൻ്റാന്ന് നോക്കി. കിട്ടില്ല വ്യൂ പോയിൻ്റ് അല്ലേ ഉണ്ട്, അടിപൊളി.
ഈ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ തൊട്ടാവാടിയൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണെങ്കിലും ഈ കാണുന്ന ചില പൂക്കളൊക്കെ നമുക്കങ്ങനെ നാട്ടിൽ കാണാൻ കഴിയുന്നവയല്ല കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ചില സമയങ്ങളിൽ നമ്മൾ ഈ കാഴ്ചകളും വൈൽഡ് ആനിമൽസിൻ്റെ കാഴ്ചകളോടൊപ്പം ഇതൊക്കെ നമ്മൾ പകർത്തു കേട്ടോ. എവിടെയെങ്കിലൊക്കെ നമ്മൾ വിശ്രമിക്കുന്ന സമയത്ത് എടുക്കുന്ന കാഴ്ചകളാണതൊക്കെ.
ഇവിടുന്ന് കവളപ്പാറ ടോപ്പിൽ നിന്ന് നേരെ താഴോട്ട് പോകും കേട്ടോ. ഒരിക്കൽ എൻ്റെ ആദ്യത്തെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാമിൽ ഇവിടെ നിന്ന് താഴോട്ട് പോയപ്പോഴാണ് ആനയുടെ മുന്നിൽ പെട്ടത്. ഇത് വലിയ പോലെ ശരിക്കും ഈ പുല്ല് പൊങ്ങി നിൽക്കുന്നത് വളരെ സൂക്ഷിച്ചു പോകേണ്ട ഒരു ഏരിയയാണ്. ഞങ്ങൾ കുത്തനെ ഇറക്കാം താഴോട്ട്.
ഇങ്ങനെ ഇറങ്ങി പോകണം പുല്ലിൻ്റെ നടുവിൽ കൂടെ. ഇതാണ് ട്രക്കിംഗ് എന്ന് പറയുന്നത്. ഇത്രയും ഹെവി പുല്ലിന് അതുകൂടെ ഭയങ്കര റിസ്ക്കായിട്ട് പോകണം. അയ്യോ, അവനവിടെ തിരിച്ചു. ആനയെ കാണിക്കാനായിട്ട് ബോട്ട് വന്നിട്ടുണ്ട്. മച്ചാൻ്റെ അവിടെ നമ്മൾ രാവിലെ അങ്ങ് പോയപ്പോൾ ആനയില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ആന നിൽക്കുന്നു.
പൊക്കി പൊക്കി.
ബോട്ട് സവാരി നടക്കുന്നതിൻ്റെ ബോട്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോഴേക്കും ആന ഓടിപ്പറഞ്ഞിട്ടോ. ഒരുപക്ഷെ ചെറിയ അപകടം സംഭവിച്ചേക്കാം. കാരണം ആന ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിരുന്നെങ്കിൽ ശരിക്കും ഞങ്ങൾ പെട്ടുപോയേനെ. കുറച്ചു നേരം ഓടി വന്നതിന് ശേഷമാണ് ഞങ്ങളെ ആന കണ്ടത്.
നമ്മളെ ബോട്ടെത്തിയത് ആനയില്ല.
അത്രയും അടുത്ത് നിന്ന് ഞങ്ങളെ ആന കാണാതെയാണ് ഇരുന്നത്. പക്ഷെ ബോട്ടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ആന പരിഭ്രാന്തി പിടിച്ച് ഓടുകയാണ് ഉണ്ടായത്.
സുന്ദര
ബട്ടർഫ്ലൈ തേൻ നുകരുന്ന കാഴ്ച നോക്കി, ഇത് ഭംഗിയാന്ന് നോക്കി, നല്ല രസമല്ല കാണാനായിട്ട്.
நீ பின்னாடி தானே பைத்தியக்காரன்.
പന്നിക്കുട്ടന്മാരെല്ലാം കൂടെ കൂടി ഓടുന്ന കാഴ്ച നോക്കി.
അങ്ങനെ ഈവനിങ് ട്രക്കിങ് ആരംഭിച്ചു. നമ്മൾ ഉടുമ്പുപാറ സൈഡിലേക്കാണ് നമ്മളിന്ന് ഈവനിങ് ട്രക്കിങ് പോകുന്നത്. എല്ലായിടത്തും നല്ലപോലെ വെള്ളം കയറി കിടക്കുന്നുണ്ട്.
ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും വെള്ളം കുറേ കൂടി ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട്. ടു നൈറ്റിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ ഈവനിങ് ട്രക്കിംഗ് ആണ്. നല്ല കാറ്റുണ്ട്, നല്ല സുഖം അതുകൊണ്ട്.
അങ്ങനെ വളരെ റെയറായിട്ട് ഇവിടെ കിട്ടുന്നത് പുള്ളിമാനെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ പെരിയാറിൽ. ഒരെണ്ണേ ഉള്ളൂ. ബന്ദിപ്പൂരൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുമെങ്കിലും പെരിയാറിൽ ഈ സാധനം വളരെ റെയറാണ്, വളരെ റെയറാണ്. ഞാനിതിനു മുമ്പ് ഒരിക്കൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ശരിക്കും പകർത്താൻ പറ്റില്ല. ഇത്തവണ പുള്ളിമാനെ ഒരെണ്ണം സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പോത്തിൻ്റെ പുറകിലും മ്ലാവുകൾ നമ്മളെ കണ്ടു. നല്ല കൊമ്പൻ മ്ലാവുകളുണ്ട്.
ഒരെണ്ണം ഓടി, എല്ലാം ഇനി ഓടും. കാട്ടുപോത്തുകൾ ഞങ്ങളൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. എല്ലാവരും വലിയ പേടിയൊന്നുമില്ല, പയ്യെ അങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ. ചില പോത്തും കൂട്ടങ്ങളാണെങ്കിൽ ഓടും. ഇതൊക്കെയാണ് ഈ ഇങ്ങോട്ട് വരാനുള്ളതിൻ്റെ ഒരു കാരണം കേട്ടോ. വലിയ കൂട്ടം പോത്തുകളെയൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം ശരിക്കും മഴയൊക്കെ പെയ്ത് മഴക്കാലമായിരുന്നല്ലോ നമുക്ക് 2-3 മാസത്തോളം, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
പോത്തുംകൂട്ടത്തിനെയൊക്കെ കണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അല്പനേരം ഇവിടെ നിൽക്കാം. ഈ ഭാഗങ്ങളിലെല്ലാം കരടിയുടെ മൂവ്മെൻറ്റ് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഉണ്ടായിരുന്നു.
അത്ര അടുത്തെത്തില്ല.
മിക്കവാറും തന്നെ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത്, അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് നമുക്കിത് ഈ കരടി ഇറങ്ങി വന്ന വിഷ്വൽ കിട്ടിയത് കേട്ടോ.
അതിനെ അടുത്ത് പോകണല്ലോ.
ഇതൊക്കെ പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന കാഴ്ചകളാണ്. കാടിനുള്ളിലേക്കുള്ള യാത്രകളിൽ നമുക്ക് ഇങ്ങനെയുള്ള ചില വിഷ്വൽസൊക്കെ കിട്ടും കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉള്ള കാഴ്ചകൾ.
കരടിയെ കെട്ടിയിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്.
കഴിഞ്ഞ ആഴ്ചയിൽ കരടി കണ്ടു എന്നോർത്ത് ഇന്ന് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
കാട്ടിൽ കയറി എന്നാലോ.
പക്ഷേ കാഴ്ചകൾ ചിലത് അങ്ങനെയാണ്. ഇത് ശരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തൊരു ഇതായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിലും ജസ്റ്റ് കുറച്ചൊക്കെ നോക്കി വെയിറ്റ് ചെയ്ത് നിന്ന് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇറങ്ങി ഇറങ്ങി നമ്മളെ തേടി വരും. നല്ല ഒരു അടിപൊളി കരടിയുടെ വിഷ്വലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സമയം നമുക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷെ അവൻ എന്തൊക്കെയോ മാന്തി പെറുക്കി നടക്കുക കേട്ടോ. വൈകുന്നേര സമയമായതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നല്ല വെയിറ്റ് ചെയ്താലൊക്കെ ചിലപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ കരടി പോലെയുള്ള മൃഗങ്ങൾ ഈവനിങ് സമയമാകുമ്പോഴത്തേക്കും പയ്യെ ഇറങ്ങി വന്ന് തീറ്റ തേടി അല്ലെങ്കിൽ മാന്തി പറിച്ചിങ്ങനെ നടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. കാട്ടിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാട്ടിൽ കൂടെ ട്രെക്കിങ് നടക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മൃഗമാണ് ഈ കരടി എന്ന് പറയുന്നത്. എവിടെയാണ് നിൽക്കുന്നത് എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം കുറ്റിക്കാടുകൾ നിറഞ്ഞ കാട്ടിൽ കൂടെ പോകുമ്പോൾ ഇവനിങ്ങനെ മണ്ണിൽ മാന്തി നീക്കിയ സമയം അത് നമ്മളെ കാണാതിരിക്കുകയും നമ്മൾ അവയെ കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
പേരക്കാടിൻ്റെ ഇപ്പുറത്തേക്ക് വരും. വന്നു. നല്ല സൈസ് കരടിയാണല്ലോ. നമ്മളെ കണ്ട എണീറ്റേക്കും.
ഇതാണ് ട്രാവൻകൂർ ടോർട്ടോയിസ്. കാട്ടാമകളാണ്, കരയാമേഴ കാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇത് ഭയങ്കര കടിക്കുമേത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആ രണ്ട് പല്ല് നിൽക്കുന്നുണ്ട്, പല്ലുകൊണ്ട് ഇത് കടിക്കും ശരിക്കും. ഭയങ്കര ഫ്ലെക്സിബിളാന്ന് പറയുന്നത്. പൂച്ചയെ പോലെ തന്നെ അതിൻ്റെ കഴുത്ത് അത്ര ഫ്ലെക്സിബിളാണ്. നമ്മളതിൻ്റെ തൊട്ടടുത്തേക്ക് വന്ന് ചാടി ഇത് കയ്യിൽ പിടിച്ച് കടിക്കുമെന്ന് പറയുന്നത്. കടിച്ചാൽ പിന്നെ വിടത്തില്ല എന്നാണ് പറയുന്നത്. അത്ര സ്ട്രോങ് ആയിട്ട് കടിക്കും. അതുകൊണ്ട് ആമ കണ്ട് ചെറിയ ജീവിയാണല്ലോ എന്ന് തന്നെ ഫ്രണ്ടിൽ പോയി കൈവയ്ക്കാൻ നിൽക്കരുത്. കാട്ടാമകളെയൊക്കെ കണ്ടാൽ കടിക്കാനുള്ള സാധ്യത ഏറെയാണ്. കടിച്ചു കഴിഞ്ഞാൽ വിടത്തുമില്ല.
ഇതിൻ്റെ മേലിനെ കണ്ടാൽ നമുക്ക് ചിരി വരുവേ. ഈ കാണുന്നതാണ് മേല്. കുഞ്ഞുങ്ങളുണ്ടോ അപ്പുറേ? ആ റെഡ് കാണുന്നതാണ് കേട്ടോ മേല്. ഇത് കണ്ടോ, ഇത് മേല്, ഇത് ഫീമെയില്. എന്താ ഒരു ഭംഗി നോക്കിക്കേ. വൈകുന്നേരമായിട്ടുള്ള നമ്മളെ ഷെഡിന് മുമ്പിലുള്ള അവസ്ഥ കേട്ടോ അത്.
Hi friends, good morning. അപ്പോൾ നമ്മളിത് അതിരാവിലെ എഴുന്നേറ്റ് ഇങ്ങനൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഈ റിസർവയറിൻ്റെ തീരത്ത് കാടിന് നടുവിലിരിക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ശരിക്കും വന്ന് നമ്മളിങ്ങനെ ആസ്വദിക്കണം. അപ്പോൾ നമ്മുടെ ടൈഗർ ട്രെയിലിൻ്റെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കാറാട്ടോ. ലാസ്റ്റത്തെ ദിവസമാണ്, തിങ്കളാഴ്ച രാവിലെയാണ്. ഇനി രാവിലെ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മൾ നടന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് രാവിലെ ട്രക്കിംഗ് ഒന്നുമില്ല. ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയാം. ടൈഗർ ട്രെയിൽ രണ്ട് വിധമുണ്ട്, 1 നൈറ്റും ഉണ്ട്, 2 നൈറ്റും ഉണ്ട്. 2 നൈറ്റ് ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ച തീരുകയും 1 നൈറ്റ് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും ഉണ്ട്. തിങ്കളാഴ്ചയാണെങ്കിൽ ചൊവ്വാഴ്ച അവസാനിക്കും. ഒറ്റ ദിവസം നമുക്ക് കാടിനുള്ളിൽ സ്റ്റേ ചെയ്യാം. 2 നൈറ്റ് 2 ദിവസം കാടിനുള്ളിൽ സ്റ്റേ ചെയ്യാം. 2 നൈറ്റിന് 10,000 രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. 6 പേർക്കാണ് താമസ സൗകര്യങ്ങളുള്ളത്. 1 നൈറ്റ് ആണെങ്കിൽ 7,200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 6 പേർക്ക് തന്നെയാണ്, സെയിം ഇത് തന്നെയാണ്, 6 പേർക്ക് തന്നെ താമസിക്കാം. 2 നൈറ്റിന് അവിടെ നിന്ന് രാവിലെ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് പോരുകയും ഇവിടെ വന്ന് റെസ്റ്റ് എടുത്ത് ശനിയാഴ്ച വൈകുന്നേരം ട്രക്കിങ്, ഞായറാഴ്ച രാവിലെ ട്രക്കിങ്, ഞായറാഴ്ച വൈകുന്നേരം ട്രക്കിങ്, ഇത്രയാണുള്ളത്. 1 നൈറ്റിനാണെങ്കിൽ ഇതുപോലെ തന്നെ രാവിലെ 9 മണിക്ക് പോരുകയും ഉച്ച കഴിഞ്ഞ് ട്രക്കിങ്ങും രാവിലെ ഒരു ട്രക്കിങ് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ ടൈഗർ ട്രെയിൽ ഒരു കിടിലം പ്രോഗ്രാമാട്ടോ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് പ്രോഗ്രാമുകളിലൊന്നാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് ശേഷം ഈ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള വീഡിയോസാണ്, കാടിനുള്ളിലൂടെ യാത്രകളും ട്രക്കിങ്ങുകളും താമസങ്ങളും സഫാരികളും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമുക്കൊരു ഫേസ്ബുക്ക് ചാനലുണ്ട്. ഫേസ്ബുക്ക് ചാനലെന്ന് പറയാനുള്ള ഫേസ്ബുക്ക് എൻ്റെ അക്കൗണ്ട് ജിനോ ജോസ് എന്ന് പറയുന്ന അക്കൗണ്ട്, അതിലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ അതും ഒന്ന് ഫോളോ ചെയ്യുക എല്ലാവരും. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.